ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരു മന്ത്രം, അതായത് ഓം നമോ നാരായണായ, ഈ പറയുന്ന കൃത്യസമയത്ത്, ഇതാരും പറയാത്ത സമയമാണ്, കൃത്യസമയത്ത്, ഞാനീ പറയുന്ന കൃത്യസമയത്ത് നിങ്ങൾ ജപിച്ചാൽ മഹാലക്ഷ്മി നിങ്ങളുടെ കൂടെ, മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കെപ്പോഴും സമ്പൽ സമൃദ്ധി ഐശ്വര്യവും സർവ സുഖ സൗഭാഗ്യങ്ങളും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ വരുമ്പോൾ, അല്ലെ മഹാലക്ഷ്മി അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമ്പോൾ അതെല്ലാം ജീവിതത്തിൽ ഉടനീളം ഉണ്ടാവും. ഞാനീ പറഞ്ഞ കാര്യം ചെയ്തവർക്ക് കൃത്യമായി അനുഭവം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ, അവരുടെ അനുഭവം അവർ എന്നോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ ഒരു കാര്യം നിങ്ങൾക്കെല്ലാം ഷെയർ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചത്. കാരണം ഇത് വളരെ രഹസ്യമായ ഒരു കാര്യമാണ്. ഈ ഞാനീ പറയുന്ന സമയം ആരും പറഞ്ഞു തരത്തില്ല. പക്ഷെ അത് കൃത്യമായിട്ട് ആചരിച്ചാൽ, കൃത്യമായിട്ടത് ചെയ്തു പോയാൽ ജീവിതത്തിൽ സർവ്വവിധ സമ്പൽ സൗഭാഗ്യങ്ങളും ഉണ്ടാകുമെന്ന് മാത്രമല്ല, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, തീരാ ദുരിതങ്ങൾ എല്ലാം വളരെ പെട്ടെന്ന് വിട്ടകലുകയും അതോടൊപ്പം പിതൃപ്രീതി ഉണ്ടാവുകയും അതോടൊപ്പം മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ആ ജപിക്കുന്ന ആൾക്ക് ജീവിതം മുഴുവനും ഉണ്ടാകും. അതിൽ പരം വേറൊരു അനുഗ്രഹവും വേറെ എന്താണ് വേണ്ടത്? മഹാലക്ഷ്മി ജീവിതം മുഴുവൻ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൂടെ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ എല്ലാം തൊടുന്നതെല്ലാം വിജയിക്കാനും സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും അതനുഭവിക്കാനുള്ള യോഗവും എല്ലാം മഹാലക്ഷ്മി നൽകും. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ ഈ ഇപ്പം മക്കളൊക്കെ ഇപ്പം അല്പം മോശമായിട്ട് ഒരു പറഞ്ഞാൽ കേൾക്കുന്നില്ല, അല്ലെങ്കിൽ അല്പം വഴക്കാളികളാണ്, അങ്ങനെയൊക്കെ ഒരു മോശമായ രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ ആ മക്കളെ എല്ലാം നേരെയാക്കാനും, മക്കളെ എന്നല്ല ആരെയും നേരെയാക്കാം, അതിനുള്ള എല്ലാവർക്കും പ്രയോജനം ലഭിക്കുന്ന ഒരു കാര്യം, രണ്ട് കാര്യം ഭദ്രകാളിക്ക് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ആരെയും നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിദ്യ പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെ ഓരോരുത്തരും ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്ത് അനുഭവമായതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. നിങ്ങളും അതുപോലെ ചെയ്താൽ നിങ്ങൾക്കത് ഫലമാകും, ഉറപ്പാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം നിങ്ങളൊരു ജോലിക്കാരനാണെന്ന് വിചാരിക്കുക, നിങ്ങളുടെ മേളിലൊരു ഹെഡുണ്ട്, ഇപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, നിങ്ങൾക്കൊരു ഹെഡുണ്ട്. അപ്പം നിങ്ങളെ എപ്പോഴും വളരെ അവർ ആവശ്യമില്ലാതെ ഷൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ എപ്പോഴും സമ്മർദ്ദത്തിൽ ഏർപ്പെടുത്തുക, കാര്യമില്ലാതെ. അപ്പോൾ അവരുമായിട്ട് നല്ലൊരു ടേംസിൽ വരാൻ ഈ വിദ്യ പ്രയോഗിച്ചാൽ മതി. ഇങ്ങനെ ഏത് മേഖലയിലും വീട്ടിൽ നിങ്ങൾ ഭാര്യയും ഭർത്താവുമായിട്ട് പിണക്കം, അല്ലെങ്കിൽ മക്കളുമായിട്ട് പിണക്കം, അവരൊക്കെ പറയുന്ന കേൾക്കും ഈ ഒരു വിദ്യ ചെയ്താൽ. പക്ഷെ ഇതിനകത്തൊരു രഹസ്യമുണ്ട്. ആ രഹസ്യം അനുസരിച്ച് ചെയ്താലേ ഇത് ഏക്കത്തുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായോ? അത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതാണ് അതിൻ്റെ മർമ്മം, അതിൻ്റെ കാതൽ. ആ ഒരു രഹസ്യം മനസ്സിലാക്കി ആ വിദ്യ ചെയ്യുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. അപ്പം ഞാൻ അതുകൂടെ പറഞ്ഞു തരുന്നുണ്ട്.
നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും കിട്ടാത്ത വിലപ്പെട്ട കാര്യങ്ങളാണ് എൻ്റെ ഓരോ വീഡിയോയിലും. ഇതൊക്കെ ഭഗവാൻ ശിവനിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് സങ്കല്പിച്ചോളുക. അത് നിങ്ങൾക്ക് പിന്നീട് എപ്പോഴെങ്കിലും മനസ്സിലായിക്കോളുക. അത് ഞാൻ പറയുന്നതിൻ്റെ രഹസ്യം. ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണ്. അപ്പം ഭഗവാനിൽ തന്നെ കിട്ടുന്നതായിട്ട് വിചാരിച്ചോളുക. ഇനിയും എല്ലാം നല്ല കാര്യങ്ങളാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. ഇനി ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അതൊരുപാട് ഇങ്ങനെ ബുക്കിംഗായിട്ട് കിടക്കുക. ഞാൻ കുറച്ച് മാത്രം എടുത്ത് അത് ചെയ്യുന്നു. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഏറ്റവും നല്ലതായിട്ട് ചെയ്തു കൊടുക്കുന്നതാണ് ഞാൻ ശ്രമിക്കുന്നത്. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില, പിന്നെ അവർക്ക് കൃത്യം ചെയ്യേണ്ട വിളിക്കേണ്ട ദേവൻ, ദേവത, ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, എവറിത്തിങ്. അതാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. പക്ഷേ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവരുടെയും ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല, പറ്റുന്ന ആളുകളുടെ ചെയ്ത് കൊടുക്കും. കാരണം ഒരുപാട് നമുക്കൊരു പരിധിയുണ്ടല്ലോ. കുറച്ച് കുറച്ച് വർക്കുകൾ എടുത്തേ ചെയ്യുന്നുള്ളൂ. പിന്നെ പെൻഡിങ് വർക്കുകൾ ഒരുപാട് കിടപ്പുണ്ട്, അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് സാഹചര്യം. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും കൺസൾട്ടിങ് ഇല്ല. ഇതെല്ലാ വീഡിയോയിലും പറയുന്നത് പുതിയതായിട്ട് കാണുന്ന ആളുകളുണ്ട്, അവർക്ക് വേണ്ടി കൂടിയാണ്. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരികയാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം പറഞ്ഞു തരുന്നതിന് തൊട്ട് മുമ്പ് ഒറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ ആ മന്ത്രവും അതിൻ്റെ പുറകിലുള്ള രഹസ്യവും ഒക്കെ പറഞ്ഞുതരാം. ഇന്ന് എനിക്കൊരു കൊറിയർ കിട്ടി. കൊറിയറിൽ കാശി വിശ്വനാഥൻ്റെ, സാക്ഷാൽ പരമേശ്വരൻ്റെ കാശിയിൽ വിശ്വനാഥൻ്റെ, ഭഗവാന്റെ കാശിയിൽ നിന്നുള്ള ആ പ്രസാദങ്ങൾ, വിഭൂതികൾ ആണ് ഒരാളെനിക്ക് അയച്ചു തന്നത്. അപ്പോൾ അത് നമ്മുടെ ഒരു വീഡിയോ ഫോളോ ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരാളാണ്. അവർക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്നേഹം, അതിൻ്റെ ഒരു സമർപ്പണം എന്ന നിലയിൽ എനിക്ക് കാശിയിൽ വിശ്വനാഥൻ്റെ പ്രസാദം എനിക്ക് അയച്ചു തന്നു. അത് കൊറിയറിൽ കിട്ടി. അതിൽ ഭഗവാന്റെ ഭസ്മം ഞാൻ തൊട്ടു. എനിക്കത് ഏറ്റവും സന്തോഷമായിട്ട് തോന്നി, ഏറ്റവും സന്തോഷമായി. കാരണം ഭസ്മം, രുദ്രാക്ഷം, ഇതിനോടൊക്കെയാണ് എനിക്ക് കൂടുതൽ താല്പര്യം. ഇപ്പം ഞാൻ ഏതാ ക്ഷേത്രത്തിൽ പോയാലും എന്നെ അറിയാവുന്ന തിരുമേനിയാണെങ്കിൽ അവിടെ ഭസ്മമുണ്ടെങ്കിൽ എനിക്ക് ഭസ്മേ തരത്തുള്ളൂ. കാരണം ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നത് ഭസ്മമാണ് ഞാൻ ധരിക്കുന്നത്. എനിക്കതാണ് ഏറ്റവും ഇഷ്ടം. കാരണം ഓരോ ശ്വാസത്തിലും ആ ശിവായ നമ, ആ നമശിവായ, ആ ശിവനെ ധ്യാനിച്ച് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് വേറെ എന്നെ സംബന്ധിച്ചുള്ള വേറൊന്നുമില്ല. അപ്പോൾ ആ കാശി വിശ്വനാഥൻ്റെ ഭസ്മം എനിക്ക് ധരിക്കാൻ സാധിച്ചതിന് ഞാൻ അവരോട് നന്ദി പറയുന്നു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് അതുപോലെ വേറെ ആൾ കേദാർനാഥിലെ ഒരുപാട് ഭഗവാന്റെ ശിവൻ്റെ കാര്യങ്ങൾ എനിക്ക് കൊണ്ടു തന്നായിരുന്നു. അതെല്ലാം അവർക്കെല്ലാം ഞാൻ നന്ദി പറയുന്നു. പിന്നെ ചില സിദ്ധ സമാധികളിലെ വിഭൂതികൾ ഇവർ തന്നെ എനിക്ക് അയച്ചു തന്നായിരുന്നു. അത് ഞാൻ തൊട്ടു, അതിനെല്ലാം നന്ദി പറയുന്നു. ഇതെല്ലാം എന്നിലേക്ക് പലപ്പോഴായിട്ട് എത്തിച്ചേരും. കാരണം ഭഗവാനെ മാത്രം ഞാൻ ധ്യാനിച്ചിരിക്കുന്ന ഒരാളാണ്. ഇതെല്ലാം ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എന്നിലേക്ക് എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, ഭഗവാനും നന്ദി. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പോൾ മന്ത്രം ഓം നമോ നാരായണായ. ഈ മന്ത്രം നിങ്ങൾക്കെല്ലാം അറിയാം, ഒന്നും നമുക്കറിയാത്ത കാര്യമല്ല. പക്ഷേ അത് കൊണ്ടുള്ള പ്രയോജനം, അതെങ്ങനെ പ്രയോഗിക്കണം എന്നുള്ളതാണ് പഠിക്കേണ്ടത്. എല്ലാം നമുക്കറിയാം പല കാര്യങ്ങളും, പക്ഷേ അത് ശരിയായിട്ട് പ്രയോഗിക്കേണ്ട രീതി അറിയത്തില്ല. അവിടാണ് എൻ്റെ രഹസ്യം കിടക്കുന്നത്. ഈ ഞാൻ പറയുന്ന എൻ്റെ അറിവുകൾ കൂടുതലും ഇതെൻ്റെ അറിവുകളല്ല, ഭഗവാൻ ശിവൻ്റെയും ശൈവസിദ്ധന്മാരിൽ നിന്നും കിട്ടുന്ന ജ്ഞാനങ്ങളാണ്. അവരുമായിട്ട് കണക്ട് ചെയ്യാൻ ചില മാർഗങ്ങളുണ്ട്, ചില മന്ത്രങ്ങളുണ്ട്, ചില ഉപാസനകളുണ്ട്. അതൊക്കെ ഗുരുവിൽ നിന്ന് സ്വീകരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ശിവനായിട്ട് തരേണ്ടതാണ്. അപ്പം ഞാൻ സദാസമയം ശിവനെ ധ്യാനിച്ചുകൊണ്ട് നടക്കുന്നതുകൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ കിട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് വേറെ ആർക്കും പറഞ്ഞു തരാൻ സാധിക്കാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ വില ഇപ്പം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എപ്പോഴെങ്കിലും കാലങ്ങൾ കഴിഞ്ഞാണേലും ഇതിൻ്റെയൊക്കെ ഒരു രഹസ്യങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു വില നിങ്ങൾക്ക് മനസ്സിലാവും. ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം അതിൻ്റെ വില. അപ്പം ഓം നമോ നാരായണായ ഞാനീ പറയുന്ന സമയം, ഈ സമയം നിങ്ങൾക്കാരും പറഞ്ഞു തരത്തില്ല. ഞാനീ പറയാൻ പോകുന്ന സമയം ആർക്കും പറഞ്ഞു തരാൻ പറ്റത്തുമില്ല. ഇനിയും പറയുമായിരിക്കും, പക്ഷെ ഞാൻ ഈ ആദ്യമായിട്ട് ഞാനാ പറയുന്നത്. രാവിലെ 9 മണി, 9 AM, അതുപോലെ തന്നെ രാവിലെ 11 AM, ഉച്ചയ്ക്ക് 1 മണി 1 PM, ഉച്ച കഴിഞ്ഞ് 3 മണി 3 PM, ഉച്ച കഴിഞ്ഞ് 5 മണി 5 PM. ഈ സമയങ്ങളിൽ നിങ്ങൾ മൊബൈലിൽ അലാം വെക്കണം. അലാം വെച്ചിട്ട് ഈ സമയങ്ങളിൽ കൃത്യമായിട്ട് നിങ്ങൾ ഓം നമോ നാരായണായ എന്ന് ഉച്ചരിക്കണം. എങ്ങനെ ഉച്ചരിക്കണം? വാ കൊണ്ട് ഉച്ചരിക്കണം. നിങ്ങൾക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ഉച്ചരിച്ചാൽ മതി. ഉപാംശമായിട്ട് വെച്ചാൽ നിങ്ങൾക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ വാ കൊണ്ട് ഉച്ചരിക്കുക. അവിടെ ഒരു രഹസ്യമുണ്ട്, പറഞ്ഞുതരാം. ഇത് വെറുതെ അങ്ങ് ഉച്ചരിക്കുകയല്ല. ഞാനീ പറയുന്ന ഒരു കാര്യം കൂടെ മനസ്സിലാക്കി ഉച്ചരിച്ചാൽ ഭഗവാൻ നാരായണൻ്റെ ആ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള അനുഗ്രഹം നിങ്ങളിലേക്ക് വരും. അതിന് ഒന്നും വേണ്ട, ഞാനീ പറയുന്ന കാര്യം ചെയ്താൽ മാത്രം മതി. ഓം നമോ നാരായണായ, ഇത് ഞാൻ ആദ്യമായിട്ട് രഹസ്യം പറഞ്ഞായിരുന്നു. ഓം നമോ നാരായണായ എന്ന് ഉച്ചരിക്കുമ്പോൾ നിങ്ങൾ സന്തോഷത്തോടെ ഉള്ളിൽ നിന്ന് നമ്മൾ ഒരു ഉള്ളിൽ നിന്ന് വരുന്നൊരു ചിരിയോടുകൂടി സന്തോഷത്തോടു കൂടി വേണം ഉച്ചരിക്കാൻ. അതിനകത്തൊരു രഹസ്യമുണ്ട്. ഈ ഉള്ളിൽ നിന്നൊരു സന്തോഷം, ഇത് ഉള്ളിൽ നിന്ന് വരുന്ന നമ്മൾ സന്തോഷം കൊണ്ട് വരുന്ന ഒരു ഉള്ളിൽ നിന്ന് വരുന്നൊരു ചിരി, ആ സന്തോഷത്തോട് ഓം നമോ നാരായണായ ജപിക്കുമ്പോഴാണ് അത് ശരിക്കും കണക്റ്റാകുന്നത്. ഓം നമോ നാരായണായ ഇങ്ങനെ ഉള്ളിൽ നിന്ന് വരുന്ന ആ സന്തോഷത്തോടു കൂടി. കാരണം ഇമോഷൻസാണ് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ പെട്ടെന്ന് സ്വാധീനിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു സിനിമ കാണുന്നു, ആ സിനിമ കഥയാണെന്ന് അറിഞ്ഞാൽ പോലും, കഥയാണ് അതിലുള്ളവരെല്ലാം അഭിനയിക്കുന്നതാണെന്ന് നമുക്ക് അറിഞ്ഞാൽ പോലും ആ സിനിമയിലേക്ക് ആഴത്തിലേക്ക് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ കരയും. കാരണം ഈ ഇമോഷൻസിന് സബ് കോൺഷ്യസ് മൈൻഡിനെ പെട്ടെന്ന് സ്വാധീനിക്കാൻ പറ്റും. അതിന് നിങ്ങളുടെ അനുവാദം വേണ്ട. നിങ്ങളുടെ വിത്തൗട്ട് your consent, നിങ്ങളുടെ അനുവാദം വേണ്ട. ഇമോഷൻസിന് സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് വെച്ചാൽ ഈശ്വരീയമായ ആ ഒരു അവസ്ഥ തന്നെയാണ് സബ് കോൺഷ്യസ് മൈൻഡ്. അവിടെ യുക്തിയൊന്നുമില്ല. അവിടുത്തെ ആ ചൈതന്യത്തെ ഉണർത്താൻ നമ്മൾ സന്തോഷത്തോടു കൂടി ജപിക്കണം. രണ്ട് കാര്യങ്ങൾ ജപിച്ചാൽ സബ് കോൺഷ്യസ് മൈൻഡിനെ ഉണർത്താം. ഒന്ന്, സന്തോഷത്തോടു കൂടി ഓം നമോ നാരായണായ ജപിക്കുക, അല്ലെ കരഞ്ഞ് പ്രാർത്ഥിക്കുക. കരയുമ്പോഴും ഈ സബ് കോൺഷ്യസ് മൈൻഡിലേക്കാണ് പോകുന്നത്. ഈ രണ്ട് രീതിയിലും മന്ത്രം ജപിച്ചാൽ ഫലം ലഭിക്കും. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നത് ഈ മന്ത്രം സന്തോഷത്തോടുകൂടി ഓം നമോ നാരായണായ ഇങ്ങനെ ഉള്ളിൽ നിന്ന് ചിരിച്ചുകൊണ്ട് ജപിക്കുക, പെട്ടെന്ന് ജീവിതം മാറും, ഒരു സംശയം വേണ്ട. രഹസ്യവിദ്യയാണ്, ചെയ്ത് നിങ്ങൾ നോക്കിക്കോ. നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായിട്ട് ചെയ്യുന്ന അന്ന് തൊട്ട് എല്ലാ കാര്യവും പോസിറ്റീവായിട്ട് വരും. എവറിത്തിങ് പോസിറ്റീവായിട്ട് വരും. ഏറ്റവും ശക്തിയുള്ള മന്ത്രമാണ് ഓം നമോ നാരായണായ. ഓം നാ മോ നാ രാ യ നാ യ, 8 അക്ഷരം. ഓം നമോ നാരായണായ എന്നേ ജപിക്കാവുള്ളൂ. ഓം നമോ നാരായണായ നമാന്ന് ജപിക്കരുത്. 8 അക്ഷരത്തിലാണ് ശക്തി ഇരിക്കുന്നത്, 8-ലാ ശക്തി ഇരിക്കുന്നത്. മനസ്സിലായോ? 8 അക്ഷരം ജപിക്കാവുള്ളൂ ഓം നമോ നാരായണായ. ആ മന്ത്രത്തിനകത്ത് ഓംകാരം ഓൾറെഡി ഇൻക്ലൂഡഡ് ആണ്. ഓംകാരം ചേർത്ത 8 അക്ഷരം വരുന്നത്. അതാ ഓം നമോ നാരായണായയുടെ ശക്തി. ഓംകാരം എന്ന് പറഞ്ഞാൽ ബ്രഹ്മം, ആ പരബ്രഹ്മം, the ultimate, the zenith power. ആ ഓംകാരത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഓംകാരത്തെ പല രീതിയിൽ പല കാര്യങ്ങളുണ്ട്. അതൊക്കെയാണ് ശിവവിദ്യയിലേക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അൾട്ടിമേറ്റായിട്ടുള്ള ചില കാര്യങ്ങളാണ് അതൊക്കെ, ആ ശിവനിൽ നിന്ന് തന്നെ കിട്ടേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഇത്ര മനസ്സിലാക്കുക, നിങ്ങൾക്ക് വേണ്ടത് മനസ്സിലാക്കുക, അത് ഞാൻ പറഞ്ഞു തരുന്നുള്ളൂ. ഇതെല്ലാം ഗുരുവിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഓം നമോ നാരായണായ ജപിച്ചു കഴിഞ്ഞാൽ പിതൃപ്രീതി ഉണ്ടാകും. പിതൃപ്രീതി ഉണ്ടാകും. നിങ്ങൾ എത്ര വഴിപാടുകൾ ചെയ്തിട്ടും ജീവിതത്തിൽ മാറ്റമില്ലെങ്കിൽ ഞാനീ പറയുന്ന പോലെ ഓം നമോ നാരായണായ ജപിച്ചാൽ മാത്രം നിങ്ങളുടെ ജീവിതം മാറും. 9 മണി രാവിലെ, രാവിലെ 11 മണി, ഉച്ചയ്ക്ക് 1 മണി, ഉച്ച കഴിഞ്ഞ് 3 മണി, 5 മണി വൈകിട്ട്. മൊബൈലിൽ അലാം വെച്ച് കൃത്യമായിട്ട് അത് പാലിക്കണം. ഓം നമോ നാരായണായ സന്തോഷത്തോടെ ഉള്ളിൽ നിന്ന് ചിരിച്ചുകൊണ്ട് ജപിക്കണം.
കൃത്യം ജീവിതം മാറും. ഞാനങ്ങനെ പറഞ്ഞ് ചെയ്തവരെല്ലാം വലിയ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ നേടിയിട്ടുണ്ട്, വലിയ സാമ്പത്തികം ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഇത് നിങ്ങൾക്കൊക്കെ പറഞ്ഞു തന്നേക്കാം എന്ന് വിചാരിച്ചതിൻ്റെ ഒരു കാര്യം അതാണ്. കൃത്യം റിസൾട്ട് കിട്ടിയ കാര്യമാണ്, അങ്ങനെയുള്ള കാര്യം ഞാൻ പറയാറുള്ളൂ. അപ്പോൾ ഇത് ഓം നമോ നാരായണായ പിതൃപ്രീതി ഉണ്ടാകും. പിതൃപ്രീതി ഉണ്ടാകുമ്പോഴാണ് നല്ല ജോലി, നല്ല കുടുംബം, നല്ല സന്താനങ്ങൾ. ഇപ്പോൾ സന്താനങ്ങൾ ഇങ്ങോട്ട് വിളിച്ചാൽ നേരെ അങ്ങോട്ട് പോകുന്ന സന്താനങ്ങളാണേലും ഈ ഓം നമോ നാരായണായ ജപിച്ചാൽ അവർക്കും മാറ്റം വരും. എവറിത്തിങ് നിങ്ങൾ തൊടുന്നതിലെല്ലാം വിജയിക്കും. ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഇത് നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്നത്. ഈശ്വരന് ഞാൻ നന്ദി പറയുന്നു. ഞാനാരുമല്ല, ഇത് പറയാനുള്ള ഒരു നിയോഗം നമുക്ക് ഈശ്വരൻ നൽകിയതാണ്. അല്ലേ ഞാൻ വല്ല കോളേജിൽ ലെക്ചറോ അങ്ങനെയൊക്കെ അങ്ങനെ ആകാൻ ആഗ്രഹിച്ച വ്യക്തിയാണ്. അതങ്ങനെ ആകാൻ പറ്റാഞ്ഞിട്ട് ട്യൂട്ടോറിയൽ കോളേജിൽ പ്ലസ് ടുക്കാരെ അക്കൗണ്ടൻസി പഠിപ്പിച്ച് ആ ക്ലാസ്സിൽ ഉണ്ടായിരുന്നവരെ ജയിപ്പിച്ച് അങ്ങനെ ഒരു ആ അക്കൗണ്ടൻസി പഠിക്കാൻ എന്നെ ഏൽപ്പിച്ചപ്പോൾ അവർ ജയിക്കണം, അത് മാത്രമാണ് പറഞ്ഞത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ വരാം, അത് ഒരു പുസ്തകത്തിന് എത്ര രൂപ എന്ന് പറഞ്ഞു. അങ്ങനെ പഠിപ്പിച്ച് ജയിപ്പിച്ച ആളാണ് ഞാൻ. അപ്പം അല്ല, ഞാനൊരിക്കലും ഒരു ആത്മീയതയിലേക്ക് ചെറുപ്പത്തിൽ ആഗ്രഹിച്ച വ്യക്തിയല്ല. പക്ഷേ ഇത് ജീവിത നിയോഗമായിട്ട് എന്നിലേക്ക് വന്ന കാര്യങ്ങളാണ്. ശിവവിദ്യ ആണേലും ക്രിയാകുണ്ടലിനി പ്രാണായാമം ആണേലും ഈ സിദ്ധന്മാരുമായിട്ടുള്ള ഒരു കണക്ഷൻസ് ആണേലും അതൊക്കെ എന്നിലേക്ക് വന്നതാണ്. ജന്മാനുജന്മങ്ങളുടെ തപസ്സോ ഒക്കെ ആയിരിക്കാം. ഏതായാലും അത് നിങ്ങളുടെയും കൂടെ ഒരു ഭാഗ്യമാണെന്ന് വിചാരിച്ചാൽ മതി. അതുകൊണ്ടാണ് എനിക്ക് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുന്നത്. ഇതൊന്നും ആരും ഒരിക്കലും ഒരിക്കലും ആർക്കും പറഞ്ഞു തരാൻ പറ്റത്തില്ല. കേട്ട് കേൾവി പോലുമില്ല. കേൾക്കുന്നവൻ്റെ ഫിലമെൻ്റ് അടിച്ചു പോകും. അതുപോലുള്ള ശിവവിദ്യകളാണ്. കാരണം ഈ എത്ര ആയിരം ജന്മം ലഭിച്ചാലും ജനിച്ചാലും ലഭിക്കാത്ത കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങളുടെ ഭാഗ്യം. പിന്നെ ഇത് പറഞ്ഞു തരാൻ എനിക്ക് ആയുസ്സും ആരോഗ്യവും സമയവും ഓരോ ഈ പറയുന്ന സമയമാണെങ്കിലും ഈശ്വരൻ്റെ അനുവാദമില്ലെങ്കിൽ നാവ് പോലും ചലിക്കത്തില്ല. അതിനൊക്കെ നൽകിയ ഈശ്വരന് നന്ദി പറയുന്നു. നിങ്ങൾക്കും അത് ഭാഗ്യമുള്ളവരാണ്, ഇതൊക്കെ അറിയാൻ സാധിക്കുന്നവർ. ഇങ്ങനെ മാത്രം ഓം നമോ നാരായണ ജപിച്ചാൽ മതി, കൂടുതലൊന്നും ചെയ്യണ്ട. ജപിച്ച് നോക്ക്, ജീവിതത്തിൽ എല്ലാം പോസിറ്റീവാകും, സമ്പദ് സമൃദ്ധി ഉണ്ടാകും, മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൂടെ ഉണ്ടാകും. പക്ഷേ ഇത് ഒരു തവണയോ രണ്ട് തവണയോ ഒരു ദിവസമോ രണ്ട് ദിവസമോ ജപിച്ചിട്ട് കാര്യമില്ല. ആവർത്തിക്കണം, കൃത്യമായിട്ട് നിങ്ങൾ ആവർത്തിക്കണം. മൊബൈലിൽ അലാം വെച്ച് ചെയ്യണം കൃത്യമായിട്ട്. നിങ്ങൾ ഏത് ജോലി ചെയ്യുന്നോ എവിടെയാണോ ഒരു തവണ ജപിച്ചാൽ പോരെ, വാ കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം. എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യങ്ങളിൽ ഒന്നാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത്, ഈ എത്ര ഇപ്പം മക്കൾ വളരെ മോശമായിട്ട് അവർ തലതിരിഞ്ഞു പോയി, അല്ലെങ്കിൽ വഴക്കാളികളായിട്ട് പോകുന്നു, പ്രശ്നങ്ങളാ പറഞ്ഞാൽ കേൾക്കുന്നില്ല.
അങ്ങനെ മക്കൾക്ക് വേണ്ടി, അല്ലെ ഭർത്താവിന് ഭാര്യയ്ക്ക് വേണ്ടി, ഭാര്യയ്ക്ക് ഭർത്താവിന് വേണ്ടി ഒക്കെ ചെയ്യാവുന്ന ഒരു നല്ല കാര്യമുണ്ട്. അവരെ നേരെയാക്കാം. അവരെ നമ്മൾ ഇനി വാന്ന് പറഞ്ഞ് ഉപദേശിച്ചിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ ഇപ്പോഴത്തെ കാലത്ത് ആരും അനുസരിക്കത്തില്ല. കാരണം ആളുകൾക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യം ഉപദേശിക്കുന്നു. അപ്പോൾ ഞാൻ പ്രാക്ടിക്കലായിട്ടൊരു കാര്യം പറഞ്ഞുതരാം. അവരുടെ പേരിൽ പക്കനാളിന് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ രാവിലെ 6-നും 6:15-നും ഇടയ്ക്ക് ഭാഗ്യസു കടുമ്പായുസവും രക്തപുഷ്പാഞ്ജലി അത് രണ്ടും ചെയ്താൽ മതി. അങ്ങനെ ആവർത്തിക്കുക സാധിക്കുന്ന പോലെ പക്കനാൾ തോറും രാവിലെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ 6-നും 6:15-നും ഇടയ്ക്ക് ചെയ്യണം കടുമ്പായുസവും രക്തപുഷ്പാഞ്ജലിയും. ഇത് പക്കനാൾ തോറും സാധിക്കുന്ന രീതി ആവർത്തിക്കുക. ഒന്നോ രണ്ടോ ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല, ആവർത്തിക്കണം. വെള്ളിയാഴ്ച ദിവസം ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മാത്രം രാവിലെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ 6-നും 6:15-നും ഇടയ്ക്ക് ആ വ്യക്തിയുടെ പേരിൽ ചെയ്യുക. വെള്ളിയാഴ്ചകൾ തോറും ആവർത്തിക്കുക. ഇങ്ങനെ പക്കനാളും വെള്ളിയാഴ്ചയും വിശ്വാസത്തോടെ ഭദ്രകാളി അമ്മയ്ക്ക് കരഞ്ഞ് പ്രാർത്ഥിച്ച് ആവർത്തിച്ച് ചെയ്താൽ ആ വ്യക്തി നന്നായിരിക്കും, രക്ഷപ്പെട്ടിരിക്കും, ഏറ്റവും മിടുക്കനായിരിക്കും, ഏറ്റവും നല്ല നിലയിലെത്തിയിരിക്കും. ഒരു സംശയവും വേണ്ട. ചെയ്തവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ആവശ്യമുണ്ട് ചെയ്യുക. ഇനിയും നമുക്കൊരാളെ അനുകൂലമാക്കണം. അത് നിങ്ങളുടെ മക്കളാകാം, ഭർത്താവാകാം, ഭാര്യയാകാം, മേലുദ്യോഗസ്ഥനാകാം. നമുക്ക് അനുകൂലമാക്കി നിർത്തണമെന്നുണ്ടെങ്കിൽ ഒരു രഹസ്യവിദ്യ പറഞ്ഞുതരാം. അതായത് ആ വ്യക്തി, കാരണം ഭയങ്കര ചൂടാണ്, വിയർപ്പ് വന്നുകൊണ്ടിരിക്കുക. അതാ ഇടയ്ക്കിടയ്ക്ക് ഒരു വിയർത്തിട്ട് ഇതിനകത്ത് ഇരിക്കാൻ പറ്റത്തില്ല. ഒരു തോർത്തൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട് തല ഓർത്താൻ വേണ്ടി. അല്ലെ എപ്പോഴും ഈ പനി, ഈ ജലദോഷം മാറുന്നില്ല, ഈ ചൂട് കൊണ്ടിരിക്കാൻ പറ്റുന്നില്ല. അതാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ കാര്യം. അപ്പം സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴേ നിങ്ങളുടെ മുന്നിലുള്ള ആൾ നിങ്ങൾക്ക് അനുകൂലമാക്കണം. അയാളുടെ മുഖത്ത് നോക്കി സന്തോഷത്തോടെ ഉള്ളിൽ നിന്ന് ചിരിച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ കണ്ടമാനം ചിരിക്കുകയല്ല, ഉള്ളിൽ നിന്ന് ഞാൻ നേരത്തെ ഓം നമോ നാരായണ പറഞ്ഞ പോലെ ചെറുതായിട്ട് ഉള്ളിൽ നിന്ന് സന്തോഷത്തോടെ ഒന്ന്, ഈ സന്തോഷം വരുമ്പോൾ ഉണ്ടല്ലോ, ഒരു വികാരം വരുമ്പം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മൈൻഡ്, ഇപ്പം സന്തോഷവും സങ്കടവും കൂടെ ഒന്നിച്ച് വരത്തില്ല അല്ലേ? സന്തോഷം വന്നു കഴിയുമ്പോൾ ആ മൈൻഡ്ഫുൾ, നല്ല മൈൻഡ്ഫുൾനെസ്സായിട്ട് നമ്മുടെ ആ സബ് കോൺഷ്യസ് മൈൻഡിലും ആ ഉണർത്താൻ സാധിക്കും. അതുകൊണ്ട് സന്തോഷത്തോടു കൂടി ഉള്ളിൽ നിന്ന് ചെറു ചിരിയോടുകൂടി ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത് എന്ന് ആ വ്യക്തിയുടെ മുഖത്ത് നോക്കി സന്തോഷത്തോടെ നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ജപിക്കുക. ഇതിന് വാ കൊണ്ട് ജപിക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ മനസ്സിൽ ജപിച്ചാൽ മതി സന്തോഷത്തോടെ. ആ വ്യക്തി നിങ്ങൾ പറയുന്ന കേൾക്കും. ചെയ്ത് നോക്കിക്കോ. കൃത്യമായിട്ട് ചെയ്താൽ ചെയ്തവർക്ക് ബലം ഉണ്ടായിട്ടുണ്ട്. മനസ്സിൽ ജപിച്ചാലും മതി സന്തോഷത്തോടു കൂടി. എന്ന് വെച്ചാൽ ഉള്ളിൽ നിന്നൊരു ചെറു ചിരി വരണം. ആ ചിരിയോടുകൂടി, കണ്ടമാനം ചിരിക്കരുത്, വിഡ്ഢിച്ചിരി ചിരിക്കരുത്.
അല്ലെ ആളുകളെ ദേഷ്യപ്പെടുന്ന ഇറിറ്റേഷൻ ചെയ്യുന്ന രീതിയിലുള്ള ചിരി ചിരിക്കരുത്. ഒരു ചെറിയ ചിരി സന്തോഷത്തോടു കൂടി മനസ്സിൽ അങ്ങനെ ജപിച്ചാലും മതി, വാ കൊണ്ട് ജപിക്കണമെന്നുമില്ല. കൃത്യം മുഖത്ത് നോക്കി ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ആ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിച്ചിരിക്കും. ഇനിയും ഇത് നിങ്ങളുടെ മുന്നിലുള്ള വ്യക്തിയെ, ഇനിയിപ്പം ദൂരെയുള്ള ഒരു വ്യക്തിയാണ്, ആ വ്യക്തിയെ കൃത്യമായിട്ട് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഇങ്ങനെ വാ കൊണ്ട് ഉച്ചരിച്ച് ജപിച്ചാലും ആ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും. ചെയ്തു നോക്കുക. ചെയ്യുന്നത് ശരിയായിട്ട് ചെയ്യണം. അതിനെ ഇത്രയും വിശദമായിട്ട് പറഞ്ഞു തന്നെ, അല്ലാതെ ചെയ്തിട്ട് കാര്യമില്ല. കാരണം ശരിയായിട്ട് ചെയ്തവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല. കാരണം ഇതൊക്കെ ജീവിക്കാൻ വേണ്ടി, രക്ഷപ്പെടാൻ വേണ്ടി, ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ്. അത് നിങ്ങൾക്കറിയാൻ സാധിക്കുന്നത് ശിവഭഗവാന്റെ അനുഗ്രഹം മാത്രമാണ്. ഇനി ഞാനൊരു കാര്യം പറയാം. ആദ്യം എൻ്റെ ഒരു അനുഭവം പറഞ്ഞിട്ട് ഞാൻ വിഷയത്തിലേക്ക് വരാം. നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ ഈ പൈസയുടെ ലാഭം നോക്കി ഒരു കാര്യം ചെയ്യരുത്. പ്രത്യേകിച്ച് നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യമാണ്. അതിന് ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞുതരാം. എന്നിട്ട് നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞുതരാം. അതായത് ഒരിക്കൽ ഞാൻ ഒരാൾ എന്നോട് പറഞ്ഞു 20 രൂപയുടെ ചെരുപ്പ് കിട്ടും. അപ്പം ഞാൻ പുള്ളി എന്നെ കാണിച്ചു, നല്ല ചെരുപ്പാണ്, നല്ല കനമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതൊന്ന് മേടിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ. ഞാൻ പോയി ആ ഫാക്ടറിയിൽ പോയി 20 രൂപയുടെ ചെരുപ്പ് മേടിച്ചു. അപ്പോൾ നല്ല കട്ടിയുള്ള നല്ല ചെരുപ്പാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര ലാഭമാണല്ലോ ഇത് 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 അറിയാതെ പോയല്ലോ. ഞാൻ പുള്ളിയോട് പറഞ്ഞു thank you ഇത് പറഞ്ഞാൽ. ഇപ്പം ഇത് വലിയ ലാഭമല്ലേ, 20 രൂപ മുടക്കുക എന്ന് പറഞ്ഞാൽ വലിയ ലാഭം, ഒരു നല്ല ചെരുപ്പ്, നല്ല കനമുള്ള ഒരു ചെരുപ്പ്. അപ്പം ഞാൻ ഈ ചെരുപ്പ് അങ്ങനെ കുറേ നാൾ ഉപയോഗിച്ചു. ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് പറയുന്നത്, ഞാൻ കാര്യത്തിലേക്ക് വരാം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആത്മീയമായ ഒരു കാര്യത്തിൻ്റെ രഹസ്യം പറയാൻ വേണ്ടി ഇത് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാൻ ഈ ചെരുപ്പ് നാളുകളോളം ഉപയോഗിച്ച് കഴിഞ്ഞത് തേഞ്ഞു. തേഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നാലും ഒരുമാതിരി കനമുണ്ട്, പക്ഷേ അതിൻ്റെ താഴ്ഭാഗം തേഞ്ഞു. അത് എന്നാലും ഉപയോഗിക്കാം. അതുകൊണ്ട് ഞാൻ കുറച്ച് നാളോട് ഉപയോഗിച്ചു. അങ്ങനെ ഞാനൊരു ഓഫീസിൽ, രണ്ടാം നിലയാണ്, വലിയൊരു ഓഫീസാണ്. അവിടെ വേറൊരു കാര്യത്തിന് പോകുമ്പം അവിടെ തടി കൊണ്ടുള്ള പടിയാണ്, വലിയ ഗോവേണിപ്പടിയാണ്. ആ പടിയുടെ മണ്ടയ്ക്ക് നിൽക്കുമ്പം ഈ ചെരുപ്പിന് ഗ്രിപ്പില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ആ ചെരുപ്പൊന്ന് തെന്നി. ഈ തടി കൊണ്ടുള്ള വലിയ ഗോവേണിപ്പടിയാണ്, കുറേ പടികളുണ്ട് തടി കൊണ്ടുള്ള. മേളിലത്തെ ഏറ്റവും മേളിൽ നിന്നൊന്ന് തെന്നിയതാണ്, അത്ര എനിക്ക് ഓർമ്മയുള്ളൂ. ഓരോ പടിയിലും നടു ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് നടു ഇടിച്ചിടിച്ചിടിച്ച് ഇടിച്ച് താഴെ വന്നത് പിന്നെ ഓർമ്മയുണ്ട്. അപ്പോഴത്തേന് വലിയ ശബ്ദമായിരുന്നു.
അപ്പോൾ എല്ലാവരും ഓടിക്കൂടി എന്നോട് ഇത് അവർ വിളിച്ച് എന്നെ എവിടെ നിന്നാണ്ടൊരു സാധനം, വലിയ സാധനം താഴോട്ട് വന്ന പോലെയുള്ള സൗണ്ടാണ്. എൻ്റെ നടുവൊന്നും അനക്കാൻ വയ്യ. അപ്പോൾ എന്നോട് ചോദിച്ചു എന്നാ പറ്റിയാണ്? ഞാൻ പറഞ്ഞു പറ്റിയതൊന്നും പറയാതിരിക്കുക നല്ലത്, കാരണം എനിക്ക് മിണ്ടാനും വയ്യ, ഒന്നും വയ്യ. അതുപോലെ നമ്മൾ ആ മേളിൽ നിന്ന് കാലിൻ്റെ സ്ലിപ്പായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓരോ പടിയിലും ഇടിച്ച് ഇടിച്ചിടിച്ച് താഴോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പിടുത്തം അടക്കി കിട്ടത്തില്ല. അങ്ങനെ കുറേ പടികളുണ്ട്. താഴെ വന്നപ്പോഴത്തേന് എൻ്റെ കാര്യം തീരുമാനമായി. എനിക്ക് നടക്കാനും ഇരിക്കാനൊന്നും വയ്യായിരുന്നു. അങ്ങനെ അവിടെ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇത് മനസ്സിലാക്കി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നീട് ഞാൻ ഈ വേറൊരു പാളിതുപോലെ റോഡ് സൈഡിൽ എൻ്റെ മുന്നിൽ വെച്ച് നടന്നു വന്നപ്പം ഈ ചെരുപ്പാണ് പുള്ളി ഇട്ടിരിക്കുന്നത്. പുള്ളി പെട്ടെന്ന് തെന്നി മലന്നടിച്ച് വീണു. ഞാൻ ആ പുള്ളിയെ എഴുന്നേൽപ്പിച്ച് പുള്ളി എന്നോട് thank you എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ നിങ്ങളുടെ കുഴപ്പമില്ല, ഈ 20 രൂപയുടെ ചെരുപ്പിനൊരു പ്രത്യേകതയുണ്ട്, അത് തേഞ്ഞു കഴിഞ്ഞാൽ ഗ്രിപ്പ് കിട്ടത്തില്ല. അപ്പം നമ്മൾ ചെറിയൊരു ലാഭം നോക്കുമ്പം നമ്മുടെ നടുവും നട്ടെല്ലെല്ലാം പോയി ചിലപ്പം വലിയൊരു പ്രശ്നത്തിലേക്കായിരിക്കും വരുന്നത്. അപ്പം ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, നമ്മുടെ എന്ത് പുരോഗതിക്ക് വേണ്ടിയുള്ള കാര്യം ചെയ്യുമ്പോഴും ലാഭം നോക്കരുത്, പൈസ എല്ലാം നോക്കരുത്. അപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ കാര്യം, നമ്മൾ വീട്ടിൽ വിളക്ക് കത്തിക്കുമ്പം 2 തിരിയിട്ട് കത്തിക്കരുത്. കലഹം, ദാരിദ്ര്യം, ബഹളം ഒന്നും വീട്ടിൽ നിന്ന് മാറത്തില്ല. നിങ്ങൾ അതിൻ്റെ അകത്തൊരു ലാഭം നോക്കരുത്. 5 തിരിയിടുക, എള്ളെണ്ണ ആവശ്യത്തിന് ഒഴിക്കുക, രാവിലെ വൈകിട്ടൊന്ന് 5 തിരിയിട്ട് കത്തിക്കുക. അതിൻ്റെ അകത്ത് ലാഭം നോക്കരുത്. പറഞ്ഞാൽ മനസ്സിലായോ? കാരണം ലാഭം നോക്കിയാൽ നിങ്ങളുടെ വീട്ടിലെ ഇരട്ടി ദാരിദ്ര്യം, കലഹം, വഴക്ക്, പ്രശ്നം. പറഞ്ഞാൽ മനസ്സിലായോ? ആ ലാഭം നോക്കുന്നതിന് ഇരട്ടി നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുകയായിരിക്കും. ഇത് ഞാൻ പറഞ്ഞു തരാൻ കാര്യം, ഒരുപാട് ആളുകൾക്ക് ഞാൻ ഇതുപോലെ 2 തിരി മാറ്റി 5 തിരി ഇടാൻ പറഞ്ഞപ്പോൾ ജീവിതത്തിൽ എല്ലാവർക്കും മാറ്റമുണ്ട്. ഇപ്പോഴും 2 തിരിയിട്ട് കലഹവും വഴക്കും ബഹളവും എല്ലാം ഉണ്ടാക്കിയവർ എനിക്ക് ചിലർ ഇതുപോലെ മെസ്സേജ് ചെയ്തപ്പോൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ നിങ്ങൾ കൂടെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ആദ്യം മാറ്റേണ്ടത് അതാ, അവിടെ ആ കാര്യങ്ങൾ നടക്കുന്നത്. അങ്ങനെ ചെയ്തവർക്കൊക്കെ ഉയർച്ചയുണ്ട്. 5 തിരിയിട്ട് കത്തിക്കുക, എള്ളെണ്ണ ഉപയോഗിച്ച് കത്തിക്കുക. 2 തിരി ഇടുന്ന എല്ലാം കലഹം, ദാരിദ്ര്യം. ഒരിക്കലും ആ ദാരിദ്ര്യവും കലഹവും വീട്ടിൽ നിന്ന് മാറത്തില്ല. നമ്മൾക്കിതിൻ്റെ കാരണം അറിയത്തില്ല. നമ്മൾ ലാഭിക്കുക. ഓ, 5 തിരി ഇടണ്ടേ, എള്ളെണ്ണ ഒഴിക്കണ്ടേ, 2 തിരിയാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, ലാഭമുണ്ടല്ലോ. ഇങ്ങനെ ലാഭം എടുക്കരുത്. ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകുന്ന കാര്യത്തിനൊന്നും ലാഭിക്കരുത്. അത് വരുന്ന നഷ്ടം അങ്ങ് വന്നോട്ടെ, പൈസ അങ്ങ് പൊക്കോട്ടെ. എണ്ണ മേടിച്ചോണം, എള്ളെണ്ണ മേടിച്ചോണം, 5 തിരി തന്നെ ഇടണം രാവിലെ വൈകിട്ടും. ഇതെന്തിനു വേണ്ടിയാണ് പറയുന്നത്? എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ ഓരോ വീട്ടിലും കലഹവും വഴക്കും ദാരിദ്ര്യവും പ്രശ്നങ്ങളും ഒക്കെ മാറി സമ്പൽ സമൃദ്ധി ഐശ്വര്യവും ഞാൻ പറഞ്ഞ് ചെയ്തവർക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്കും ഉണ്ടാകാൻ വേണ്ടിയാണ് ഓരോരുത്തർക്കും ഭഗവാന്റെ പാദം സ്മരിച്ചുകൊണ്ടാണ് പറയുന്നത്, ഇതിനപ്പുറത്തൊന്നുമില്ല. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്തുകയാണ്. എൻ്റെ മനസ്സിൽ ശിവൻ മാത്രമേ ഉള്ളൂ. അപ്പോഴേ ഇപ്പം കേദാർനാഥിൽ നിന്നാണേലും ധാരാളം കാര്യങ്ങൾ പോയവരെനിക്ക് കൊണ്ട് തന്നിട്ടുണ്ട്. ഇന്ന് കാശി വിശ്വനാഥൻ്റെ വിഭൂതി കിട്ടി, ഭസ്മം. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്.
ഇതൊക്കെ എന്നിലേക്ക് വരുന്നത് ഇരിക്കുന്നിടത്ത് വരും. അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. പിന്നെ അത് അയച്ചു തന്നവർക്ക് നന്ദി പറയുന്നു. പക്ഷെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല അവരയക്കുന്നത്, അവർ സ്വമേധയാ ചെയ്യുന്ന വലിയ സന്തോഷം. അപ്പം നിങ്ങൾ വിചാരിക്കും അതിൻ്റെ അകത്ത് ചില കാര്യങ്ങളുണ്ട്. അതായത് എൻ്റെ മനസ്സിൽ ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ചെയ്യുന്നതിലും ഞാൻ പറയുന്നതിലെല്ലാം ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ് വെളിയിലേക്ക് വരുന്നത്. കാരണം എൻ്റെ മനസ്സിൽ ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഞാനൊരു സാധാരണ വ്യക്തി തന്നെയാണ്. ശിവനെ സദാ പ്രാണനിൽ ഉപാസിക്കുന്ന ഒരു സാധാരണ വ്യക്തി. ഭഗവാനാണെല്ലാം. എന്നിൽ നിന്നുള്ള ഓരോ കാര്യത്തിലും ആ ഭഗവാന്റെ ഒരു ചൈതന്യം അല്ലെ അനുഗ്രഹമുണ്ട്. ഞാൻ ഒരിക്കൽ എൻ്റെ അടുത്ത് നമ്മുടെ ഒരു വളരെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്താണ്, വളരെ ഒരു ഉയർന്ന ഒരു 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 രീതിയിൽ ജീവിക്കുന്ന ഒരു വളരെ ജീനിയസായിട്ടുള്ള വളരെ ഉയർന്ന ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം തീരെ താഴ്ന്ന നിലയിൽ നിന്ന് വളർന്നു വന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആദ്യകാലം മുതലേ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം അതുകൊണ്ട് എന്നോട് ചോദിക്കും. പക്ഷെ എനിക്ക് സമയം ഇല്ലെങ്കിൽ പോലും ഞാൻ പുള്ളിക്ക് എനിക്കറിയാവുന്ന കാര്യം പറഞ്ഞു കൊടുക്കും. അങ്ങനെ പുള്ളിക്ക് ഈ മക്കളുണ്ടാകുന്ന സമയത്ത് ആശുപത്രിക്കാർ പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഡേറ്റ് തന്നാൽ ആ ഡേറ്റിന് ഓപ്പറേഷൻ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം എന്നോട് പറഞ്ഞു ഒരു ഡേറ്റ് കൊടുക്കാമെന്ന് ചോദിച്ചു. ഇനി എനിക്ക് അദ്ദേഹത്തിന് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല, കാരണം അതുപോലെ ഒരു സ്നേഹബന്ധവും ബഹുമാനവും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തിന് ഒരു ഡേറ്റ് കൊടുത്തു. അത് ഒരുപാട് സമയമെടുത്താണ് ചെയ്തത്, ഒരുപാട് സമയമെടുത്തു. ഒരു ഡേറ്റ് കൊടുത്തു, എനിക്ക് തൃപ്തിയാകുന്ന ഒരു ഡേറ്റ്, ഗ്രഹനില, തൃപ്തിയാകുന്ന ഗ്രഹനില. അപ്പോഴേ ഞാൻ ശരിക്കും കൊടുത്തത് ആ ഡേറ്റിന് ആ കറക്റ്റ് ഏകദേശം സമയം കൊടുത്തു. ഓപ്പറേഷനെല്ലാം നടന്നു. ആ കുട്ടി വളർന്നു വന്നു. അവനെ അവർ അവിടുത്തെ അമ്പലത്തിൽ ഏതോ ഒരു പരിപാടിക്ക് ഒരുപാട് കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ കൂട്ടത്തിൽ ശിവനാകാൻ വേണ്ടി സെലക്ട് ചെയ്തത് ആ കുട്ടിയാണ്. അങ്ങനെ ആ കുട്ടിയെ ഒരുപാട് കുട്ടികളുടെ ഇടയിൽ നിന്ന് ആ ഒരു ഞാൻ റാൻഡമായിട്ട് സെലക്ട് ചെയ്യുക, ഒരുപാട് കുട്ടികളുടെ ഇടയിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യുക, അല്ല വേറൊന്നുമില്ല. അങ്ങനെ സെലക്ട് ചെയ്ത് ഞാൻ ഈ ഡേറ്റ് കൊടുത്ത അങ്ങനെ ജനിച്ച ആ കുട്ടിയാണ് സെലക്ട് ചെയ്തത്. അവൻ ശിവനായിട്ട് ഒരുങ്ങി. ആ ഫോട്ടോയൊക്കെ അവരെനിക്ക് ഇട്ട് തന്നു. അത് യാദൃച്ഛികമൊന്നുമല്ല, കാരണം ഞാൻ ആ ഡേറ്റ് കൊടുത്ത് എന്നിലേന്ന് പോയത് എൻ്റെ ആ ശിവഭഗവാന്റെ ആ ശിവനുള്ള പ്രാർത്ഥനയും എന്നിലെ ശിവൻ തന്നെയാണ് ആ കുട്ടിക്ക് കൊടുത്തത്. ആ കുട്ടി ശിവനായിട്ട് ഒരുങ്ങാൻ വേണ്ടി ഒരുപാട് കുട്ടികളുടെ തിരഞ്ഞെടുത്ത് അവൻ ശിവനായിട്ട് ഒരുങ്ങിയ ഫോട്ടോ എനിക്ക് ഇട്ട് തന്നു. അപ്പോൾ അത് നമ്മളുടെ നിന്ന് പോകുന്ന എല്ലാ കാര്യത്തിലും ആ ശിവൻ്റെ ഇതുണ്ട്. കാരണം ഭഗവാൻ മാത്രമേ മനസ്സിലുള്ളൂ. ഭഗവാനെ ഓരോ പ്രാണനിലും ആണ് ഞാൻ ശ്വസിക്കുന്നത്.
വേറൊന്നുമില്ല, വേറെ ചിന്ത എനിക്കില്ല. ഈ കാശിയിലെ വിശ്വനാഥൻ്റെ പ്രസാദമാണേലും അവിടെ പോകണ്ട, ഞാനിരിക്കുന്നിടത്ത് വന്നത് ആ ഭഗവാനോടുള്ള എൻ്റെ രണ്ടില്ലാത്ത ഒന്നായ ഭക്തി അല്ലെ വിശ്വാസം അല്ലെ ആ ലയിച്ചിരിക്കുന്നതുകൊണ്ടാണ്. അതുപോലെ ഈ ശൈവസിദ്ധന്മാരുടെ എല്ലാ പല വിദ്യകളും, സിദ്ധന്മാരുടെ വിദ്യ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വലിയ കാര്യങ്ങളാണ്. ശൈവസിദ്ധന്മാരുടെ ഹിമാലയത്തിലുള്ള മഹാമഹർഷിമാരെക്കുറിച്ചാണ് പറയുന്നത്, അല്ല പത്രത്തിൽ വായിക്കുന്ന അങ്ങനെയുള്ള സിദ്ധന്മാരുന്ന ഫ്രാഡുകളെക്കുറിച്ചല്ല നമ്മൾ ഈ വാർത്ത വരുന്നത്. ഇത് ഹിമാലയത്തിൽ മഹർഷിമാരെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ശൈവസിദ്ധന്മാർ അവരുടെയൊക്കെ ഒരു അനുഗ്രഹത്തിനുള്ള കാര്യങ്ങൾ അതൊക്കെ നമ്മളിലേക്ക് ആ ശിവൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിലേ വരത്തുള്ളൂ. ഇപ്പം തിരുമൂലര്, അഗസ്ത്യര്, കൊങ്കണവര്, അതുപോലെ കാകാഭുഷുണ്ടര്, പിന്നെ ഗോരക്കര്, ഇങ്ങനെയുള്ള മഹാശൈവ സിദ്ധ മഹർഷിമാരെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അവരുടെയൊക്കെ അനുഗ്രഹം വരണമെങ്കിൽ അങ്ങനെയൊക്കെ കിട്ടുന്ന പല വിദ്യകളുമാണ് നിങ്ങൾക്ക് ഞാൻ പങ്കുവയ്ക്കുന്നത്. അതൊന്നും വേറെ എങ്ങൊന്നും കിട്ടത്തില്ല, ഒരാൾക്കും പറഞ്ഞു തരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ ശിവൻ തന്നെ നിങ്ങൾക്ക് ശിവനിൽ നിന്ന് തന്നെ കിട്ടുന്നതായിട്ട് വിചാരിച്ചോളുക. അതുപോലുള്ള കാര്യങ്ങളാണല്ലോ. പല കാര്യങ്ങൾക്കും എനിക്ക് കറക്റ്റ് സൊല്യൂഷൻ പറഞ്ഞു തരാൻ സാധിക്കും. പക്ഷേ അത് ഭഗവാനോട് അനുവദിക്കണമെന്ന് മാത്രം. നമുക്ക് എല്ലാവരോടും പറഞ്ഞു കൊടുക്കാൻ സമയവുമില്ല, എല്ലാ കാര്യത്തിനും പ്രതികരിക്കാനും അല്ലെ പറഞ്ഞു കൊടുക്കാനും പറ്റത്തില്ല. പറ്റുന്നവർക്ക് ഞാനത് പറഞ്ഞു കൊടുക്കാറുണ്ട്. കാരണം നമ്മളൊരു സാധാരണക്കാരനാണ്. നമ്മുടെ സമയം, നമ്മുടെ ശരീരത്തിൻ്റെ ഊർജം, എനർജി അതൊക്കെ പരിഗണിച്ച് എല്ലാവരുടെയും നോക്കാൻ പറ്റത്തില്ല, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷെ പറ്റുന്നവർക്ക് ഞാനത് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരുപാട് ജീവിതം മാറ്റിയ കാര്യങ്ങളാണ്. ഒരു കാര്യം ആദ്യം പറയണമെന്ന് വിചാരിച്ച് മറന്നുപോയി, എങ്കിലും അവസാനം പറഞ്ഞേക്കാം. ഞാൻ പറഞ്ഞ ATM card ഈ മൊബൈലിൻ്റെ കവറിനുള്ളിൽ വെക്കുന്ന വിദ്യ, ഓം കൃഷ്ണായ നമ ജപിച്ച് വെക്കുക, ഓം കൃഷ്ണായ നമ ജപിച്ച് എടുക്കുക. അങ്ങനെ ATM card മൊബൈലിൻ്റെ കവറിനുള്ളിൽ വെക്കുക, എടുക്കുമ്പോഴും വെക്കുമ്പോഴും ഓം കൃഷ്ണായ നമ ജപിക്കുക. അത് ചെയ്ത ആ ഒരാൾക്ക് വലിയ സാമ്പത്തികമായൊരു മാർഗം തുറന്നു കിട്ടിയെന്ന് അദ്ദേഹം മെസ്സേജ് ചെയ്തു എഴുതി. വളരെ സന്തോഷം. ഈ നാവ് കൊണ്ട് പറഞ്ഞ കാര്യമാണ് അത്. അങ്ങനെ ഒരു സാമ്പത്തിക മാർഗം അത് ചെയ്ത് തുറന്ന് കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷം. അപ്പോൾ അത് ആദ്യം പറയണമെന്ന് വിചാരിച്ചു, മറന്നുപോയി. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം.